മാർ ഇവാനിയോസ് പിതാവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നൽകിയ ഒരു കുടുംബത്തിലെ ഇപ്പോഴത്തെ തലമുറയിലെ പ്രിയപ്പെട്ട അനീഷ് നമ്മുടെ കൂടെയുണ്ട്. മാർ ഇവാനിയോസ് പിതാവ് മുണ്ടന്മല വിട്ട് പുല്ലാട് വരുന്ന അവസരത്തിലെ പരിക്കണ്ണാമലയിലെ വൈദ്യനും അദ്ദേഹത്തിന്റെ കുടുംബവും വത്സല പിതാവിന് കൊടുത്തതായ ആ ഒരു വലിയ ആദരവും സ്വീകരണവും പിന്നീട് നമ്മുടെ സഭയ്ക്ക് വലിയ ബലവും അനുഗ്രഹവുമായി. ഇന്ന് നമ്മൾ വെണ്ണിക്കുളത്ത് നിന്ന് ആരംഭിച്ച നമ്മുടെ പദയാത്ര, തിരുവല്ലയിൽ നിന്ന് ആരംഭിച്ച നമ്മുടെ പദയാത്ര ഇവിടെ ഈ പുല്ലാട് ദേവാലയത്തിൽ സംഗമിക്കുമ്പോൾ നമ്മുടെ പ്രിയങ്കരനായ ഈ തലമുറയിലെ അനുഗ്രഹിക്കപ്പെട്ടവനായ നമ്മുടെ പ്രിയ മകൻ അനീഷ് നമ്മുടെ കൂടെയുള്ളതിൽ വളരെയേറെ നന്ദിയും സന്തോഷവുമുണ്ട്. പ്രിയപ്പെട്ട പരിക്കണ്ണാമണ്ണിൽ വൈദ്യർ സാറിന്റെ വത്സല മകള് ടീച്ചറെ നമ്മൾ ആദരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ പിതാവ് പ്രവേശിച്ച് താമസിച്ചതായ സ്കൂളിൽ നമ്മൾ ഇന്ന് പ്രത്യേകമായിട്ട് താമസിച്ച് അല്ലെങ്കിൽ അവിടെ കയറി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്ത് നമ്മൾ നമ്മുടെ നന്ദിയും സ്നേഹവും ഒക്കെ അറിയിച്ചു. ഈ ഒരവസരത്തിൽ വന്നുകൂടിയിരിക്കുന്ന എല്ലാ നമ്മുടെ പദയാത്രികളുടെയും അതുപോലെ തന്നെ നമ്മുടെ സഭയുടെയും നാമത്തിൽ ഈ കുടുംബത്തോടുള്ള നമ്മുടെ അഗൈതവുമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നതോടൊപ്പം പിതാവിന്റെ പുണ്യപാദങ്ങളിൽ നമ്മൾ അണയുമ്പോൾ ഈ കുടുംബത്തെയും അവരുടെ എല്ലാ നിയോഗങ്ങളെയും നമ്മൾ സ്വീകരിച്ച് നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുമെന്ന് പ്രിയപ്പെട്ട അനീഷിനോട് ഞാൻ പ്രത്യേകം വാഗ്ദാനം ചെയ്യുന്നു. അനീഷ് ഇന്ന് രാവിലെ എറണാകുളത്തൊരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് പോകേണ്ടതായിരുന്നു. കുടുംബസമേതം ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി മാത്രമാണ് നമ്മുടെ കൂടി അല്പസമയം നടന്ന് അവരുടെ ഭവനത്തിൽ നിന്ന് ഈ പുല്ലാട് വരെ നടന്ന് നമ്മളോട് കൂടി ആ സ്നേഹത്തിന്റെ കൂട്ടായ്മ പ്രദർശിപ്പിച്ച വത്സല മകനോടുള്ള നമ്മുടെ ഹൃദയംഗമമായ സ്നേഹവും ആദരവും ഒരിക്കൽ കൂടി സമർപ്പിച്ചുകൊണ്ട് നമ്മളുടെ തുടർന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് വികാരിയച്ഛൻ ഒരു വാക്ക് പറയുന്നതായിരിക്കും.